സപ്ലൈകോയുടെ നെല്ല് സംഭരണത്തിലെ മെല്ലെപ്പോക്ക് നെൽകർഷകർക്ക് തിരിച്ചടിയാകുന്നു. നെല്ല് വിളഞ്ഞ പാടത്തും അതിനുശേഷം വിളവെടുത്ത സ്ഥലത്തും വന്ന് പരിശോധിച്ച ശേഷം കയറ്റിക്കൊണ്ടുപോകാൻ കാലതാമസം നേരിടുന്നതാണ് കർഷകരെ വലയ്ക്കുന്നത്. കൂടിയ വില ലഭിച്ചിട്ടും പൊതുവിപണിയിൽ നൽകാതെ സർക്കാർ സംവിധാനത്തിൽ നൽകാൻ കാത്തിരുന്ന കർഷകരാണ് ഇപ്പോൾ പ്രതിസന്ധിയിൽ ആയിരിക്കുന്നത്.
വിലയൽപ്പം കുറഞ്ഞാലും സർക്കാർ നിയന്ത്രണത്തിലുള്ള സപ്ലൈകോയ്ക്ക് നെല്ല് നൽകാനാണ് മിക്ക കർഷകർക്കും താൽപ്പര്യം. പക്ഷേ സപ്ലൈകോയുടെ മെല്ലപ്പോക്കും ചില മില്ലുടമകളുടെ ആവശ്യമില്ലാത്ത പരിശോധനകളുമെല്ലാം കർഷകരെ പ്രതിസന്ധിയിലാക്കുകയാണ്. കൊയ്തെടുത്ത നെല്ല് സംഭരിച്ചു വെച്ച് ദിവസങ്ങളായിട്ടും കൃത്യമായി കയറ്റിക്കൊണ്ടു പോകാത്തതാണ് ഇവരെ വിഷമത്തിലാക്കുന്നത്. കൊഴുവണ, കൊമ്മാട് പാടശേഖരങ്ങളിലെ അൻപതിലധികം കർഷകരാണ് ഇതുമൂലം പ്രയാസമനുഭവിക്കുന്നത്.
മില്ലുകാർ വളരെയേറെ കർഷകരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു അവസ്ഥ കൂടിയുണ്ട് ഇതിൽ. അപ്പോൾ അവർ അവർ അതുപോലെ തന്നെ കഴിഞ്ഞ തിങ്കളാഴ്ച നെല്ലെടുത്ത് പോയിട്ട് പിന്നെ ഒരാഴ്ചയായി ഇപ്പോൾ. ഇനിയിപ്പോൾ അവർ പറയുന്നത് അടുത്ത ബുധനാഴ്ച വരാമെന്നാണ്. അതുവരെ കാത്തു നിൽക്കാൻ ജനങ്ങൾ ആകെ മുന്നൂറ് റുപ്യാണ് ഇപ്പോൾ മേൽവട്ടമായിട്ട് കിട്ടുന്നത്. പുറം മാർക്കറ്റിൽ കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ കിട്ടുന്നത് സപ്ലൈകോയിൽ കൊടുത്താൽ മുന്നൂറാണ്. പക്ഷേ ഞങ്ങളെല്ലാം പറഞ്ഞ് നിർത്തിക്കൊണ്ടാണ് സപ്ലൈകോ തന്നെ കൊടുക്കണോ അല്ലെങ്കിൽ ഇത് നിന്ന് പോകും എന്നുള്ള നിലക്കാണ്.
നെല്ല് വിളവെടുക്കാൻ സമയമാകുമ്പോഴേക്കും വന്യമൃഗങ്ങളും അതുപോലെ കാലാവസ്ഥ വ്യതിയാനമൊക്കെ കാരണം നെല്ലിൻ്റെ ആകെ നശിച്ചു തുടങ്ങി. തന്നെയല്ല, അത് സപ്ലൈകോ ഏറ്റെടുത്തിട്ട് പൈസ കിട്ടാത്തൊരവസ്ഥ, അതുപോലെ അത് ഏറ്റെടുക്കാൻ കൊണ്ടുപോകാൻ തയ്യാറല്ലാത്തൊരവസ്ഥ, അങ്ങനെയൊക്കെ കൂടി കർഷകർ വളരെ പ്രയാസം അനുഭവിക്കുന്ന ഈ സാഹചര്യത്തിൽ കൃഷിക്കാരന്, പ്രത്യേകിച്ച് നെൽകർഷകർക്ക് വേണ്ടുന്ന സംവിധാനം സൗകര്യങ്ങളൊക്കെ സർക്കാർ തലത്തിൽ നിന്ന് ഉണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
പൊതുവിപണിയിൽ മുന്നൂറ് രൂപയോളം അധികം ലഭിക്കുമെങ്കിലും ഭൂരിഭാഗം കർഷകരും നെല്ല് നൽകാൻ തയ്യാറായിട്ടില്ല. കാലങ്ങളായി സപ്ലൈകോയ്ക്ക് നെല്ല് നൽകുന്ന പരമ്പരാഗത കർഷകർ മാറി ചിന്തിക്കാൻ തയ്യാറുമല്ല. പക്ഷേ സപ്ലൈകോയുടെ ഭാഗത്തു നിന്ന് അനുകൂല നടപടി വേണമെന്നാണ് ഇവരുടെ ആവശ്യം. ഷാൻ ജോസഫ്, മലനാട് ന്യൂസ്, ബത്തേരി.